നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. പ്രേക്ഷകർക്കേറെ പ്രിയങ്കരനാണ് mohanlalിന്റെ മകനും നടനുമായ pranav mohanlal. ഇന്ന് സിനിമയിൽ ഉള്ളതിനേക്കാൾ പ്രണവിന്റെ യഥാർത്ഥ ജീവിതത്തെ ആരാധനയോടെ നോക്കിക്കാണുന്നവരാണ് പല യുവാക്കളും. പ്രണവിന്റെ ജീവിത രീതിയാണ് ആളുകളെ പ്രണവിന്റെ ആരാധകരാക്കിയത്. യാത്രയും സാഹസികതയും ഒപ്പം ഇത്തിരി സംഗീതവും ചേർന്നതാണ് പ്രണവ് എന്ന നടൻ. ഇപ്പോൾ തന്റെ ആദ്യത്തെ കവിതാ സമാഹാരം പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കവിതാ സമാഹാരത്തിന്റെ കവർ താരപുത്രൻ പങ്കുവച്ചിരുന്നു. ലൈക്ക് ഡെസേർട്ട് ഡ്യൂണസ് എന്നതാണ് കവിതാ സമാഹാരത്തിന്റെ പേര്. ഞാൻ എന്റെ കവിതാ സമാഹാരം പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന അടിക്കുറിപ്പോടെയാണ് താരം കവർ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ എന്നാണ് പുറത്തിറക്കുക എന്നോ മറ്റുള്ള വിശദാംശങ്ങൾ പോസ്റ്റിൽ പങ്കുവച്ചിട്ടുമില്ല. വൈകാതെ തന്നെ കവിതാ സമാഹാരം പുറത്തിറക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഇപ്പോഴിതാ അതിമനോഹരമായ ഒരു കവിത പങ്കുവച്ചിരിക്കുകയാണ് പ്രണവ്. വിരിയുന്നതിന് മുന്നേ ചിലർ പിച്ചി ചീന്തുന്ന ഒരു പൂവിനെ ഒരുവളായി ഉപമിച്ചെഴുതിയതായിരുന്നു കവിത. ഇംഗ്ലീഷ് കാവ്യ ഭാഷയാണ് പ്രണവ് കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും വായിച്ചാൽ പെട്ടെന്ന് മനസ്സിലാകണം എന്നില്ല. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജുമായി താരതമ്യപ്പെടുത്തിയാണ് ചില കമന്റുകൾ വന്നിരിക്കുന്നത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു തീർക്കാം, അച്ഛനോട് ഇങ്ങനെയൊന്നും പറയരുത്, ഒന്നും മനസ്സിലായില്ല, പക്ഷെ മനസ്സിലായതുപോലെ ഇരുന്നേക്കാം എന്നൊക്കെ പോകുന്നു കമന്റുകൾ. നേരത്തെ പ്രണവിന്റെ സഹോദരി വിസ്മയ എന്ന മായയും പുസ്തകം എഴുതിയിട്ടുണ്ട്. ഗ്രെയിൻസ് ഓഫ് the dust എന്നായിരുന്നു പെൻഗ്വിൻ ബുക്സ് പുറത്തിറക്കിയ പുസ്തകത്തിന്റെ പേര്. ചിത്രരചനയും എഴുത്തുമാണ് വിസ്മയുടെ ലോകം. ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമായി വിസ്മയും സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. അച്ഛനെ പോലെ തന്നെ മൾട്ടി ടാലന്റഡ് ആണ് പ്രണവും. സംഗീതവും സാഹസികതയുമാണ് പ്രണവിന് ഏറെ ഇഷ്ടം. താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജ് നിറയെ യാത്രകളിൽ താൻ കണ്ട കാഴ്ചകളുടെ ചിത്രങ്ങളാണ്. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ പ്രണവ് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും നിർബന്ധപ്രകാരമാണ് നായകനായി രണ്ടാം വരവ് നടത്തിയത്. അവയിൽ ചിലതൊക്കെ പരാജയപ്പെട്ടെങ്കിലും മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിന് ശേഷം പ്രണവ് ചെയ്ത സിനിമകളെല്ലാം വിജയമായിരുന്നു. പ്രണവിന്റെ അഭിനയം ഏറെ മെച്ചപ്പെട്ടുവെന്നും പ്രേക്ഷകർ കുറിക്കാറുണ്ട്. വർഷങ്ങൾക്ക് ശേഷമാണ് ഏറ്റവും അവസാനം റിലീസ് ചെയ്ത pranav mohanlal സിനിമ. സമ്മിശ്ര പ്രതികരണം ലഭിച്ച സിനിമയിലെ പ്രണവിന്റെ പ്രകടനത്തെ മികച്ച പ്രേക്ഷക പ്രതികരണവും ലഭിച്ചിരുന്നു. 2018-ലാണ് പ്രേക്ഷകരെ ആവേശം കൊള്ളിച്ചുകൊണ്ട് ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ആദി എന്ന സിനിമയിൽ നായകനായി പ്രണവ് വേഷമിട്ടത്. സിനിമാ ജീവിതം തുടങ്ങിയ വർഷങ്ങൾ ഇത്ര കടന്നുപോയിട്ടും ഇന്നേ വരെ ഒരു അഭിമുഖത്തിലും പ്രണവ് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. വളരെ വിരളമായി മാത്രമാണ് താൻ നായകനായ സിനിമകളുടെ ഓഡിയോ ലോഞ്ചിൽ പ്രണവ് പ്രത്യക്ഷപ്പെടാറുള്ളത്. അന്ന് ഒന്ന് രണ്ട് വാക്കിൽ സംസാരം അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. വളർന്നതെല്ലാം ചെന്നൈയിലായതുകൊണ്ട് തന്നെ മലയാളം എഴുതാൻ പ്രണവിന് കൃത്യമായി അറിയില്ലെങ്കിലും ഇന്നേ വരെ ചെയ്ത സിനിമകൾക്കെല്ലാം പ്രണവ് തന്നെയാണ് ഡബ് ചെയ്തിരിക്കുന്നത്.